ജൂനിയർ വിഭാഗം പെൺകുട്ടികളുടെ നൂറ് metre ഓട്ട മത്സരത്തിൽ ഒന്നും മൂന്നും സ്ഥാനം നേടിയ കുട്ടികളാണ് എന്നോടൊപ്പമുള്ളത്.
First place Mitesh M, G H S S Kattikulam, Mananthavady sub
ഡിസ്ട്രിക്ട് sports അക്കാദമിയിലെ കുട്ടികളാണ്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവർ ഇരട്ട കുട്ടികളാണ് അല്ലേ?
Second place Jiyon Jose, Vijaya H S S Cheppilly, Sultan Bathery sub ജില്ല.
സിയയും ദിയയുമാണുള്ളത്. അപ്പം ദിയക്കാണ് ഇത്തവണ ഒന്നാം സ്ഥാനം നേടിയത്. അവരുടെ sorry സിയക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം.
Third place Harshal S P, C S H Wayanad, Vythiri
ഇത്തവണ ഇടയ്ക്ക് മാറി വരാറുണ്ടോ നിങ്ങൾ ഈ ഒരു ഐറ്റത്തിൽ?
ഈ ഈ ഒരു ഐറ്റത്തിൽ മാത്രമേ ഉള്ളൂ ഒരുമിച്ച്.
sub ജില്ല.
ആ,
Congratulation.
അവൾ ലോങ് ജമ്പാണ് അവൾ ഇവൻറ്റ്. അപ്പോൾ നാളെ അവൾക്ക് ലോങ് ജമ്പ് ഉണ്ട്. എനിക്ക് ഹൺഡ്രഡ് അടിയിലും ടു ഹൺഡ്രഡും ആണ് ഇനിയുള്ളത്.
ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത് ഇദ്ദേഹം. ശരിക്കും രണ്ടുപേരും ഒരേ ട്വിൻസ് ആണെങ്കിലും ഇതിൽ ചേച്ചി ആരാ?
ഞാനാ ചേച്ചി ഒന്നാം സ്ഥാനം.
ചേച്ചി, ആ ചേച്ചിയാണ് അപ്പോൾ വിജയിക്കുന്നത് സിയ അല്ലേ? അപ്പോൾ ഇനി ഏതൊക്കെ മത്സരങ്ങളാണുള്ളത്?
ഇനി നാളെ ഹൺഡ്രഡ് അടിയിലാണുള്ളത്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ടു ഹൺഡ്രഡ്.
ആ, ഹൺഡ്രഡ് ഹൺഡ്രഡും ടു ഹൺഡ്രഡും ഉണ്ട്. അപ്പം പിന്നെ കഴിഞ്ഞ ഇപ്പോൾ എവിടെ സ്വദേശം എവിടെയാണ്, സ്ഥലം എവിടെയാണ്?
ആ, സ്ഥലം മലപ്പുറത്താണ്.
ആ, മലപ്പുറത്ത് നിന്ന് കഴിഞ്ഞ വർഷം ഇവിടേക്ക് എത്തിയതാണ്. പരിശീലിപ്പിക്കുന്ന ആളുടെ പേര് താലിബ്.
താലിബ് സാറാണ് ഞങ്ങളെ പരിശീലിപ്പിക്കുന്നത്.
ഇവിടെ നമ്മുടെ സിന്തറ്റിക് ട്രാക്കിലാണല്ലോ നിങ്ങളുടെ പരിശീലനമൊക്കെ നടക്കുന്നത്.
അതെ അതെ, ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്.
അത് ഗുണം ചെയ്യുന്നുണ്ടോ? മലപ്പുറത്ത് നിന്ന് വയനാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താ?
അത് എട്ടും ഒമ്പതും പത്തൊക്കെ കൊല്ലത്തായിരുന്നു പഠിച്ചിരുന്നത്.
ആ,
അപ്പോൾ അവിടെ നിന്ന് വീണ്ടും സെലക്ഷൻ ഇറങ്ങിയപ്പോൾ വയനാട് കിട്ടിയപ്പോൾ വയനാട്.
ഈ ദിയൻ്റെ പിന്നെ ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
നീ പറഞ്ഞു നീ ഓടി ഈ ഫസ്റ്റ് വന്നാൽ ഞാൻ സെക്കൻഡ് വരും, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് വന്നാൽ ഈ സെക്കൻഡ് വരണം എന്നുള്ളൊരു ഇതായിരുന്നു.
ആ,
ലാസ്റ്റ് വെച്ച് നോക്ക് എന്തോ പറ്റിയുള്ള തേടെ.
ഫിനിഷിങ്ങിലാണ് പോയത്. എന്താ എന്ത് പറ്റി?
ആ, അത് ഇവിടെ തേർട്ടി മീറ്ററൊക്കെ ആയപ്പോൾ കാല് ഒന്നാമത് ഇഞ്ചുറി ആയതുകൊണ്ട് ആ ആ തൈസ് ഭയങ്കരമായിട്ട് ടൈറ്റായി.
ആ ആ ഇഞ്ചുറി ഉണ്ടല്ലോ അല്ലേ? പേശി വലിവാണോ? പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് മത്സരിക്കാൻ പറ്റിയില്ല. എന്നാലും എന്നാലും പിന്നെ ഒട്ടും പുറകിലായിരുന്നില്ല അല്ലേ?
ഇല്ലില്ല,
വളരെ ചെറിയ ഒരു നേരിയ വ്യത്യാസത്തിലാണ് പോയിട്ടുള്ളത്.
അതെ.
ചേച്ചി, ഇനിയുള്ള മത്സരങ്ങൾ ഏതൊക്കെയാണ്? മോളിൽ ഇനി ഏതൊക്കെ?
ഇനി ലോങ് ജമ്പ് മാത്രമേ ഉള്ളൂ.
വീട്ടിലാരൊക്കെയാണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളെ ഈ വഴിയിലേക്ക് തിരിച്ചു വിട്ടതാരാ?
വീട്ടിലെ അമ്മ അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ.
താല്പര്യം
അമ്മ പണ്ട് മുതലേ ഇത് സ്പോർട്സൊക്കെ ആയതുകൊണ്ട് അമ്മ പറഞ്ഞു നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും കിട്ടും, ഞാനാ പറയുന്നത് നിങ്ങൾ ചെയ്തോ.
സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നു. ആ, കഴിഞ്ഞ വർഷം പങ്കെടുത്തിരുന്നോ?
ആ, കഴിഞ്ഞ ദിവസം
പോയിരുന്നു. പിന്നെ പ്രൈസ് എടുക്കാൻ സാധിച്ചോ?
ആ
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ രണ്ടുപേരും എത്രയല്ലേ പഠിക്കുന്നത്?
പ്ലസ് ടുവിലാണ്
പ്ലസ് ടു. അപ്പോൾ ഇത് സ്കൂൾസിലെ നിങ്ങളുടെ ലാസ്റ്റത്തെ വർഷമാണ്.
ലാസ്റ്റ്.
അപ്പോൾ ഇനി നേരെ പിന്നെ ഒട്ടേറെ ഐറ്റംസുമായിട്ട് നിങ്ങൾ പിന്നെ സ്പോർട്സ് നമ്മുടെ സംസ്ഥാന മീറ്റിലേക്ക് പോവുകയും അതോടൊപ്പം തന്നെ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവരുടെ പരിശീലകനുണ്ട്. അദ്ദേഹം ഡ്യൂട്ടി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് കൂടി അദ്ദേഹത്തിൻ്റെ ഒരു അശ്രാന്ത പരി പരി പരിശീലനം കൂടെ ഇവരുടെ ഒരു വിജയത്തിന് പിന്നിലുണ്ട്. ഈ വിജയം നമ്മൾ ആർക്ക് സമർപ്പിക്കും? ഒറ്റ വാക്കി പറഞ്ഞാൽ?
വിജയം സാറിന് തന്നെ.
ആ, പിന്നെ അമ്മയ്ക്കൊരു അല്ലേ,
അമ്മയും ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട്.
അമ്മ പിന്നെ നമ്മൾ ജയിച്ചാലും തോറ്റാലൊക്കെ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും പറയാനില്ല. അപ്പോൾ മലപ്പുറത്തിൻ്റെ രണ്ട് ചുണക്കുട്ടികളാണ് നമ്മോട് വിശേഷങ്ങൾ പങ്കുവച്ചത്. ബാക്കിയുള്ള മത്സരങ്ങളിലും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇരുവർക്കും ആശംസകൾ.